ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പീരുമേട്ടുള്ള പെക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോം സ്റ്റേയിലേക്കാണ്. അപ്പം നമ്മൾ വരുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് തിരുവാങ്കുളം, മുളന്തുരുത്തി, കാഞ്ഞിരമറ്റം വഴി തലയോലപ്പറമ്പ് വന്ന് കയറി, തലയോലപ്പറമ്പിൽ നിന്ന് കടുത്തുരുത്തി വന്ന്, കടുത്തുരുത്തിയിൽ നിന്ന് തിരിഞ്ഞ് കുറവിലങ്ങാട് വന്ന്, കുറവിലങ്ങാട് നിന്ന് കോഴ വഴി പാലാ പോയി, പാലയിൽ നിന്ന് പൊൻകുന്നം റൂട്ടിൽ പൈക വരെ പോയിട്ട് പൈകയിൽ നിന്ന് തിരിഞ്ഞ് നേരെ കാഞ്ഞിരപ്പള്ളിയൊക്കെ കടന്ന് നേരിട്ട് മുണ്ടക്കയം റോട്ടിൽ വന്ന് കയറുകയാണ്. കോട്ടയം കുമളി റോട്ടിൽ വന്ന് കയറുകയാണ്. അവിടെ നിന്ന് പിന്നെ നല്ല അടിപൊളി റോഡാണ്. റോഡിനൊരു മോശമൊന്നുമില്ല, വളവാന്നേ ഉള്ളൂ, പക്ഷേ വളരെ നല്ല സ്മൂത്ത് റോഡാണ്. അധികം ട്രാഫിക്കും ഇല്ല. രാവിലെ ആണെങ്കിൽ അധികം ട്രാഫിക്കും ഇല്ല. ഈ KK റോഡിൽ വന്ന് കയറിയാൽ മാത്രം ഇച്ചിരി ട്രാഫിക് ഉണ്ട്. പിന്നെ മുണ്ടക്കയം കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയുള്ള മലകളൊക്കെയാണ് കാണാനും നല്ല ഭംഗിയുള്ള വഴിയാണ് കാണാൻ.
ഷാർക്കോ? എവിടെ ഷാർക്ക്? ചുറ്റും ടീ എസ്റ്റേറ്റ്സ് ആണ്.
ഓ, ഇതിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്.
അമ്മ, അതെന്ത് പൂളാ?
അത് കുറച്ചും കൂടി വലിയ ആൾക്കാർക്കുള്ള പൂള്. ഇത് ബേബീസിന്.
എന്താ ഗ്രീൻ കളർ ആയിട്ടിരിക്കണ?
ഇങ്ങോട്ട് 4 റൂംസ് അല്ലേ? ഇങ്ങോട്ട് 4 എണ്ണം, ഇവിടെ ഒരു റൂം, 5 എണ്ണം.
ചുറ്റും ഇതാണ് ടീ എസ്റ്റേറ്റ് ആണ്. ഇവിടെ ഇപ്പോൾ 4 റൂം, ഇവിടെ ഒരു ചെറിയ റൂം, കിടി പൂളും, പിന്നല്ലാതെ ഇവിടെ ഒരു വലിയ പൂളും ഉണ്ട്. ഇത് മലയുടെ സൈഡിലാണ്. വെയിലുണ്ടെങ്കിലും ആക്ച്വലി അത്രയും ചൂടൊന്നും തോന്നുന്നില്ല. ഇവിടെയാണ് ഇവിടെ റൂമുള്ളത്.
ഇതാണ് ഇവരുടെ ഡൈനിങ് സ്പേസ്.
ഡാർക്കായിട്ട് കാണാം.
നമ്മൾ താഴെ കണ്ട സ്വിമ്മിങ് പൂൾ.
നമുക്ക് ആ സ്വിമ്മിംഗ് പൂളിൽ ചാടാനേ.
അയ്യോ, നമ്മളെ അത് കടിക്കും എൻ്റെ പൊന്നെ.
ഏത് മലയാണ് മറ്റേ അടുത്തൊരു മല?
ബാത്റൂം ഇപ്പൊ വന്നു അമ്മ. ഹലൂട്ടാ, അമ്മ ഇപ്പൊ വന്നു.
പ്ലാറ്റ്ഫോമിന്റെ അകത്ത് ഇതോ ചെടികളോ? ഞാൻ സ്വപ്നം കാണണോ?
ഇതാ കാണുന്നതാണ് മാ മലയുടെ അപ്പുറ സൈഡാണ് പരുന്തുംപാറ.
ഓക്കെ.
അങ്ങനെ കാണുന്നത് മുട്ടയാണ്, മുട്ടക്കുന്നാണ്.
അതാണ്.
ഇതാ നമ്മൾ ഇതാ ആ വഴിയാണ്. ഇത് അവിടെ അതിൻ്റെ ആ അവിടെ നീലൊക്കെ ചുവന്ന കളറാണല്ലോ, അതിൻ്റെ അപ്പുറത്തുനിന്നാണ് വന്നത്.
മുട്ടയല്ല, മുട്ട മുട്ട മുട്ട. ആ, അവിടെ പ്ലേ ഗ്രൗണ്ട് ഒക്കെ ഉണ്ടല്ലേ? പക്ഷെ
നമ്മൾ പോണത് പരുന്തുംപാറയ്ക്കാണ്.
മേലെ ഇറങ്ങി നോക്കണം.
വേണ്ട, നമുക്ക് മോളിൽ പോയിട്ട് നോക്കാം.
അവിടെ എന്തോ ഉണ്ട് അതിൻ്റെ അപ്പുറ സൈഡിൽ, അതിൻ്റെ വ്യൂ പോയിന്റ് ഉണ്ട് അപ്പുറ സൈഡിൽ.
ആ,
Peermade പഞ്ചായത്തിലെ പരുന്തുംപാറ ടൂറിസ്റ്റ് സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറേ വ്യൂ പോയിന്റുകളുണ്ട്, അതാണ് ഇവിടുത്തെ മെയിൻ ഇത്. ബാക്കി നമുക്ക് വരണിടത്ത് കാണാം.
ഇത് അവിടെയൊക്കെ കണ്ടോ കുറേ കാറുകളൊക്കെ കിടക്കുന്നു.
നമ്മളിപ്പോ ആകാശത്തിലാണ് ടച്ച് ചെയ്യണേ.
കാറ് അങ്ങ് ദൂരെ.
അത് വന്ന വഴിയല്ലേ, ആ വളവ് കയറി വന്നിടത്ത് അവിടെ പാർക്കിംഗ് ഉണ്ടല്ലോ.
ഓ Okay okay. പക്ഷെ നിറയെ തിരക്കുണ്ട് കേട്ടോ,
ആ അതിലൊരു
നമ്മളിപ്പോ
നിറയെ ആൾക്കാർ.
വാക്ക് വേ ഉണ്ട് കണ്ടോ, ഈ അറ്റത്തുനിന്ന് അങ്ങനെ ഒരു വാക്ക് വേ ഉണ്ടാവും അതിന്റെ സൈഡിൽ കൂടെ തന്നെ.
ആ ആ ഇതിന്റെ മുകളിലേക്കുണ്ട് കേട്ടോ.
അതൊരു വാക്ക് വേ ആണ് ഉണ്ടല്ലേ, ആ സൈഡിൽ കൂടെ ഒരു വാക്ക് വേ.
പക്ഷെ നമ്മൾ ബോയ്ക്ക് പോഞ്ഞ
സൂപ്പർ, നല്ല തണുപ്പുള്ള ഒരു വ്യൂ, നല്ല തണുപ്പുള്ള ഒരു ക്ലൈമറ്റ്. പക്ഷെ ഇവിടെയൊക്കെ നിറയെ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് ആൾക്കാർ വൃത്തികേടാക്കിയിട്ടുണ്ട്. നിറയെ പ്ലാസ്റ്റിക് ഈ മലയുടെ സൈഡിൽ എല്ലായിടത്തും. ഇത് കണ്ടോ. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ സൂപ്പറാണ്. അത് ക്ലിയറായിട്ട് കാണുന്നില്ല ഫോണിൽ. മഞ്ഞൊക്കെ മൂടി നിൽക്കണ മലയും. Waste litter disposal free destination. ആഹാ, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക് ഇടാൻ പാടില്ലെന്ന്. പക്ഷെ ഇവിടെ ഓൾറെഡി ഇട്ടിട്ടുള്ള പ്ലാസ്റ്റിക് ചിലപ്പോൾ ക്ലീൻ ആക്കാൻ പറ്റണ്ടാവില്ല. കാരണം അതൊരു ഇവിടെ നിന്ന് ആൾക്കാർക്ക് ക്ലീൻ ആക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. സൂപ്പർ അല്ലേ?
അതാ
ആ, ഇപ്പോൾ രാവിലെ വന്നാൽ ചിലപ്പോൾ നല്ല.
ബിൽഡിങ്, അത് അതിലെ വഴി ഇറങ്ങ വഴി പോകണ്ടോ, അതിലെ അങ്ങനെ ഇറങ്ങി ഇറങ്ങി. ആ
അത് മരണ
നോക്കിയേക്കണ്ടോ,
അവിടെ എന്താണ് താഴെ ഒരു ബിൽഡിങ്?
ആ അതെന്ത് ബിൽഡിംഗ് ആണെന്ന് ചോദിച്ചാൽ കൈ വിടും, നോക്കിയിട്ട് പറയാം.
ആ
മാറി കയറിട്ടോ
കാണുന്ന പാറയാണ് കേട്ടോ, ഈഗിൾ റോക്ക്.
കയറണ്ടേ.
നമ്മൾ അങ്ങോട്ട് പോണില്ല.
അതാണ് ഈഗിൾ റോക്ക്.
അല്ല കാരണം അതെ അതെ, അവിടെ ആൾക്കാർ നിൽക്കണുണ്ടില്ലേ?
ആ
അവിടെ ആൾക്കാർ നിൽക്കണുണ്ടില്ലേ അവിടെ ഈ റോക്ക്?
ആ വലിയ റോക്കോ.
ആ അതാണ്. നല്ല കാറ്റുണ്ടല്ലേ?
ഓ അതെ, ഇറങ്ങുന്നതും കയറുന്നതും നല്ല.
റിസ്ക്കാണ് ശരിക്കും അല്ലേ? അവിടെ നിറയെ ആൾക്കാർ പോണ്ട്.
ഫോണൊക്കെ താഴെ വീണ പട്ടി.
അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അത്രയും തോന്നൂലായിരിക്കും.
ആ പക്ഷെ സ്റ്റീപ്പാണെന്ന് തോന്നുന്നു.
നമുക്ക് നമ്മൾ ആ സൈഡിൽ കൂടെ നടന്നപ്പോൾ നമുക്ക് അത്രയും തോന്നില്ല.
അങ്ങോട്ട്
പക്ഷെ അതിന്റെ സൈഡ് നോക്കിയേ, നമ്മൾ അതിലെ ആ സൈഡിൽ കൂടെ നടന്നു വന്നത്.
അത് ശരി. നമ്മൾ അവിടെ നിന്ന് നടന്ന്, ഓ ശരിയാ, അവിടെ നിന്ന് നടന്ന് വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കത്രയും പ്രശ്നം തോന്നിയില്ല. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടല്ലേ?
അല്ല, അത് മാത്രല്ല, അവിടെ കുറേ അധികം ആൾക്കാർക്ക് നിൽക്കാം. ഒരു 10-15 പേർക്ക് നിൽക്കാവുന്ന സ്ഥലമുണ്ട്. ആ വഴി ചെയ്തിരിക്കുന്നത് നന്നായി.
അത് ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ചിലപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുമായിരിക്കും.
ഉം. ഉം.
പക്ഷേ അത് ഭയങ്കര ഒരു സ്റ്റീപ്പല്ലേ, കാണുമ്പോൾ ഒരു പേടിയാണ്.
ഉം.
ഈ സൈഡിലുള്ള പ്ലാസ്റ്റിക് ഞാനത് നേരത്തെ വീഡിയോയിൽ പറയുന്നു, ഭയങ്കര അവിടെയൊക്കെ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്.
ഉം.
അത് ക്ലീൻ ആക്കാൻ ചിലപ്പോൾ പറ്റുണ്ടാവില്ല. പണ്ടൊക്കെ ഇട്ടാൽ ചിലപ്പോൾ പ്ലാസ്റ്റിക് ആയിരിക്കും. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങിയൊന്നും ക്ലീൻ ആക്കാൻ പറ്റില്ലല്ലോ.
ഉം. അല്ലേ, പിന്നെ മാത്രല്ല ഇവിടെ ഇത്രയും കടയില്ലേ, കടയിലുള്ള സാധനം മുഴുവൻ പ്ലാസ്റ്റിക് അല്ലേ?
അല്ല, ഇപ്പോൾ അവർ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ പ്ലാസ്റ്റിക് ഇടരുതെന്നൊക്കെ.
ഉം.
പക്ഷേ
പക്ഷെ എന്നാലും ഈ കടയിൽ കിട്ടുന്ന കുപ്പിയും വെള്ളവും കവറും ഭക്ഷണവും എല്ലാം പ്ലാസ്റ്റിക് കവറല്ലേ?
അതൊന്നും ഇടാൻ പാടില്ല.
ഇവിടെ എല്ലാം വൈറ്റാ കാണാൻ.
ഇട്ടാൽ ഇതുപോലെ ഇരിക്കും.
ഇവിടെ നിന്ന്
കാറ്റ് വല്ലവരും മേത്ത് വീഴും.
നിറയെ ആൾക്കാരുണ്ടല്ലേ. ഇത് വൈകുന്നേര സമയത്ത് വരുന്നതാണത്,
ഒരു 5 മണി 5:30 കഴിഞ്ഞിട്ട്
അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും. 5:30 6 നമ്മൾ കുറച്ചും കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയത്.
റോഡിന്റെ മലയുടെ മുകളിൽ കൂടെ റോഡ്.
നമ്മൾ ക്രോസ് ആയിട്ട് വീഡിയോ എടുക്കും.
എനിക്കിഷ്ടായി. എനിക്ക് ഇതിക്കാട് വലിയ
നമ്മൾ കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് തിരിച്ച് നടക്കുവാണ് കേട്ടോ. ഇപ്പം തന്നെ ഇവിടെ ധാരാളമായിട്ട് ആളുകൾ വരുന്നുണ്ട്. പിന്നെ നല്ല മഞ്ഞായിട്ടുണ്ട്, മഞ്ഞ് കൂടി. സ്റ്റീപ്പാണ്, ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള. ഞാനിവിടെ കണ്ടിട്ടുള്ള ആകെയുള്ള പ്രശ്നം ഈ പ്ലാസ്റ്റിക് ഇട്ടേക്കണതാ. ബാക്കിയെല്ലാം നന്നായിട്ടുണ്ട്.
ഇത് പാറയാണോ ആരെങ്കിലും മനസ്സിലാവോ?
അതാണ് പ്രശ്നം. ഇരുട്ടായി. അപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്.
റൂമിലേക്കാണോ ഹൗസിലേക്കാണോ?
റൂമിലേക്ക് നമ്മൾ രാത്രി ഡിന്നർ കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് എല്ലായിടത്തും.
അമ്മ.
വേറെ ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. നമ്മൾ നേരത്തെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണിലൊന്നും കാണുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല വ്യൂ ഉണ്ട് അവിടെയൊക്കെ, ദൂരെയൊക്കെ ലൈറ്റ്സൊക്കെ കാണാം നമുക്ക്. പക്ഷെ എൻ്റെ ഫോണിൽ
അവിടെ നോക്ക്, എന്തൊരു മണ്ണാണ് നോക്ക്.
ഇവിടെ ഉണ്ടായിരുന്ന മഞ്ഞൊക്കെ പോയല്ലേ, ഇപ്പം വെയിലായി. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നതാണ്.
പക്ഷെ അവിടെ പോയി ഇരിക്കാണ് അവിടെ പോയി ഇരിക്കാണ് അവിടെ.
നമ്മൾ ഈ ടീ പ്ലാന്റേഷൻസിന്ന് ഒന്ന് കാണാനായിട്ട് വന്നത്.
നിക്ക് നിക്ക് നിക്ക്, ഇവിടെ നിൽക്കുക, ഫോട്ടോ എടുത്ത് തരാം. ഇവിടെ നിൽക്ക്, ഇവിടെ വന്ന്
രാവിലെ നമ്മൾ ദോശയും ചായയും കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചായയായിരുന്നു. പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു.
ഇതാ എന്നെ പിടിച്ചേ.
നമ്മളിപ്പോൾ പാഞ്ചാലിമേടിലാണ്. ശ്രീ ഭുവനേശ്വരി ദേവീ ക്ഷേത്രം. അവിടെ ഒരു പള്ളിയുണ്ട്.
അമ്മ, എനിക്ക് ഈ
എന്താണ്
പത്ര.
അവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് റേറ്റ്. കുട്ടികൾക്ക് 15, മുതിർന്നവർക്ക് 25, സീനിയർ സിറ്റിസൺ 15, 15 രൂപ.
വെയിൽ. ഓ, ആരോട്ടിന് തലണ ഇത് വേണ്ടേ?
തന്നൂട്ടിയുടെ കൊടയിൽ കയറിക്കോളൂ.
കുട്ടിക്കാനത്ത് ആദ്യം നമ്മൾ Peermade നിന്ന് തിരിച്ചിറങ്ങി കുട്ടിക്കാനത്തിലോട്ട് കയറി, കുട്ടിക്കാനത്ത് നിന്ന് കോട്ടയം റൂട്ടിൽ കയറി താഴോട്ടിറങ്ങി മുറിഞ്ഞപുഴ എത്തിയപ്പോൾ മുറിഞ്ഞപുഴയും തിരിഞ്ഞ് 4.5 കിലോമീറ്റർ വന്ന ഒരു 3-4 ഹെയർ പിന്നും കയറി വന്ന പാഞ്ചാലിമേട്ടിലെത്തി. ഇവിടെ DTPCയുടെ ടൂറിസം കേന്ദ്രമാണ്. എൻട്രി ടിക്കറ്റ് ഉണ്ട്.
അത് ഞാൻ കാണിച്ചു, റേറ്റ് കാണിച്ചു കൊടുത്തു.
എൻട്രി ടിക്കറ്റിൻ്റെ റേറ്റ് ഇതിനകത്തുണ്ട്. പിന്നെ മുകളിൽ എന്താണെന്നുള്ളതാണ് നമ്മൾ പോണത്.
കാര്യമായിട്ട്. ഒന്നുമില്ലല്ലേ?
ഉച്ചയ്ക്ക് വെയിലത്ത് വരരുത് ഞങ്ങളെപ്പോലെ.
വന്നിട്ടുണ്ടെങ്കിൽ കുടയും കൊണ്ടുവരാം,
വന്നിട്ടുണ്ടെങ്കിൽ കൊടയോ തൊപ്പിയോ
എന്തെങ്കിലും കൊണ്ടുവരാം. അല്ലെങ്കിൽ
എന്തെങ്കിലും കൊണ്ടുവരിക.
ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്, നല്ല ലെങ്തിലുണ്ടല്ലേ. നേരെ നടന്നാൽ ഒരു മൊട്ടക്കുന്നുണ്ട്.
അച്ഛൻ പോയിക്കോ.
ഇതേ മൊട്ടക്കുന്ന്.
നല്ല വെയിലാണ്. എനിക്ക് ഇവിടെ നിന്നോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. വെയിലത്ത് മാറി നിന്നോ.
സിപ്പ് ലൈനോ?
അതല്ല ഇവിടെ നിന്നോ, ഞാൻ അവിടെ എന്താ ഉള്ളത് നോക്കിയിട്ട് പറയാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ
വ്യൂ പോയിന്റ്സ് ഉള്ളൂ.
ആ കാരണം
ഏയ് ഇന്നലെ കണ്ടതല്ലേ, കുറേ ഉണ്ട് നടക്കാൻ.
ക്ഷീണിച്ചോ?
ആ ചൂടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണോ?
തിരിച്ചു പോവാം.
അച്ഛൻ വേണമെങ്കിൽ സിപ്പറേന് കയറിക്കോ.
ആ അവിടെ നിന്നും വ്യൂ പോയിന്റ് ഉണ്ട്.
എനിക്ക് അവിടെ കയറും.
എന്തായാലും ഇവിടെ വന്നാലേ ഇതിൻ്റെ മുകളിൽ ഒരു വ്യൂ പോയിന്റിൽ വന്നിട്ട് ഇങ്ങനെ കാണുവാണ്.
ആ
ഇവിടെ കാറ്റുണ്ട്.
വെയിൽ കൊള്ളാതെ നിൽക്കും പിള്ളേർ. നല്ല വെയിൽ കൊള്ളാതെ.
കാറ്റില്ലേ?
അവിടെ ഒരു അമ്പലമുണ്ട്.
താഴേക്ക് പോകത്തില്ലേ? താഴേക്ക്.
അകത്തേക്ക് പോകാൻ പറ്റില്ല. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്.
മണ്ഡപം കെട്ടി ഉണ്ടാക്കിയതല്ലാതെ ഒരു കഫറ്റീരിയ ഉണ്ടാക്കിയിട്ടതല്ലാതെ.
ആ ഇവിടെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ. സിപ്പ് ലൈൻ ഉണ്ട്.
സിപ്പ് ലൈൻ എക്സ്ട്രാ കാശാണ്, 150, 350.
ആ സിപ്പ് ലൈന് 350 അല്ലേ ഒരാൾക്ക്. അവരവിടം വരെ കൊണ്ടുപോകും. പിന്നെ നമ്മളെ തിരിച്ച് വണ്ടിയിൽ കൊണ്ടുവന്ന് വിടും, തിരിച്ച് കൊണ്ടുവന്നാക്കും.
അവരുടെ തന്നെ വണ്ടി
നമ്മൾ തിരിച്ചു പോവാണ് വീട്ടിലേക്ക്.
ഇറങ്ങി അങ്ങോട്ടിറങ്ങി പൊളിഞ്ഞു.